ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും ചരിത്രത്തിലേക്ക്. സ്വർണ്ണവില ഇന്നലെ സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഒരു പവന് അൻപത് എണ്ണൂറ്റി എൺപതിലേക്ക് കുതിക്കുകയായിരുന്നു. ഒറ്റയടിക്ക് വീണ്ടും അറുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവായിരുന്നു സംഭവിച്ചത്. എന്നാൽ ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് നേരിടുമ്പോഴും ട്വന്റി ഫോർ കെ തങ്കവില വീണ്ടും കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്വർണ്ണം വിൽക്കുന്നവർക്ക് ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ വില തന്നെ ലഭിച്ചേക്കാം. രാജ്യാന്തര വിപണി ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് അറുപത്തിയെട്ട് അറുന്നൂറ്റി പത്തിലുമാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. സ്വർണ്ണവില ഒരുപക്ഷെ വരും ദിവസങ്ങളിലും കൂടാൻ തന്നെയാണ് സാധ്യത. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി സ്വർണ്ണവില ഓരോ നിമിഷത്തിലും കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച്, എട്ട് ഗ്രാം ഒരു പവന് അൻപത് അറുന്നൂറ്റി എൺപത്. സ്വർണ്ണവില ഇന്ന് ഒരു പവന് ഇരുന്നൂറ് രൂപയുടെ കുറവാണ് സംഭവിച്ചത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ രാവിലെ ഇടിവ് നേരിട്ടെങ്കിലും ഉച്ചയോടുകൂടി വീണ്ടും കുതിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് സർവകാല റെക്കോർഡായ ആറായിരത്തി എഴുന്നൂറ് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളിവില ഇന്നും ഗ്രാമിന് എൺപത്തിരണ്ടിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി ഇരുപതിലും തുടരുകയാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.